ചീര കേട്ടോ,
ചീര ചീര മുറിക്കട്ടാ.
നിലത്തിടണ്ട കേട്ടോ, മൂത്തിട്ടില്ലല്ലേ?
ഇല്ലില്ല.
വീട്ടിലുണ്ടായ ചീരയാണത്. ആഹാ,
ഒരു പിടി കിട്ടിയില്ലേ?
ഒരു പിടി കിട്ടി.
ഏ,
ഇന്നെന്താ പരിപാടി?
ഇന്ന്
കുറച്ച് ചീര കിട്ടി അവിടെ നിന്ന്.
ഉം.
നമ്മുടെ അവിടെ തന്നെ കിട്ടിയ ചീര,
cheeracurry വെക്കുക.
ഉം.
പിന്നെ ഇത് ബീട്രൂട്ട് വറ്റിച്ചതാണ് കേട്ടോ.
ഉം.
ബീട്രൂട്ട് ഒന്ന് വറ്റിച്ചെടുക്കുക.
ബീട്രൂട്ട് വറ്റിച്ചതും
cheeracurry
fresh cheeracurryയും
fresh ചീരയാണ്.
cheeracurry നമ്മളെ ഇവിടെ ഉണ്ടായ ചീരയാണ്.
നമ്മുടെ പുതിയൊരു വീഡിയോയിൽ
എല്ലാവർക്കും സ്വാഗതം.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് കാണുക.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാൻ ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടാ.
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക,
ബെല്ലൊക്കെ ബട്ടൺ ഒന്ന് അടിക്കുക, നോട്ടിഫിക്കേഷനൊക്കെ വരും.
പൊട്ടിക്കുക.
അതാ ശരി, പൊട്ടിക്കുക. അപ്പം ഇനി വേണ്ടത് അത് ശരി.
അതൊക്കെ ഇൻഫിനിറ്റിയാണ്, ഇഷ്ടം പോലെ ഉണ്ട്.
അങ്ങനെ
ഫ്രഷ് ചീര കണ്ട, ഫ്രഷ് ബീട്രൂട്ടും.
ഫ്രഷ് ചീര, ഫ്രഷ് ബീട്രൂട്ട് ഇവിടെ ഉണ്ടായതല്ല, വാങ്ങിയതാണ്.
അത് ശരി. അതൊന്ന് ചെത്തിയെടുക്കാം.
ഇന്നത്തെ സ്പെഷ്യൽ ബീട്രൂട്ടാണ് താരം കേട്ടോ.
മതി.
നമുക്കൊന്ന് ചെത്തിയിട്ട് തൊലിയൊക്കെ ചെത്തിയിട്ട് നൈസായിട്ട്.
ചെറുതായി നുറുക്കിയെടുക്കണം ബീട്രൂട്ട്.
ഗ്രേറ്റ് ചെയ്താലും മതി,
ആദ്യം ഗ്രേറ്റ് ചെയ്യണം, നുറുക്കിയെടുക്കുക.
പണിയല്ലേ ഗ്രേറ്റ് അല്ല നുറുക്കാൻ. ഇത് ഗ്രേറ്റ് ചെയ്താൽ പോരെ, എളുപ്പം അതല്ലേ.
അത് ശരി. പിന്നെ
ഇതൊക്കെ കറുകറുന്നുണ്ട് ചീര.
എളുപ്പം.
ഫ്രഷാണ്, അങ്ങനെ ഓട്ടയുണ്ടെന്ന് മാത്രം.
ചോട്ടയിലും പുഴുക്കളൊന്നും ഇല്ല കേട്ടാ.
പുഴുവില്ല, പുഴു തിന്നതിൻ്റെ ബാക്കി.
ഇത് തിന്നതിൻ്റെ ബാക്കി അവർക്ക് ജീവിക്കണ്ടേ.
അതുകൊണ്ട് നുറുക്കണം ബീട്രൂട്ട്.
ബീട്രൂട്ട് കഴുകിയിട്ടാ, കഴുകിയിട്ട് നുറുക്കണം.
ഇട്ടിട്ടൊന്ന് കഴുകിയെടുത്തു.
വേഗം നുറുക്കച്ച, ഇങ്ങനെ നുറുക്കിയൊന്നും തീരില്ല. നാലഞ്ച് കൊത്ത് കൊത്താക്കിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്തായി.
എന്ത്?
പച്ചമുളകൊക്കെ പറിച്ച് നുറുക്കി കൊണ്ടുവന്ന് അയ്യോ അങ്ങനെ പഴുത്തു. എന്ത് ചെയ്യും? ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായിട്ടാ ബീട്രൂട്ട് വറ്റിച്ചെടുക്കാട്ടാ. അതിന് നല്ലെണ്ണ വേണ്ടത്. പൊട്ടിച്ചിട്ടില്ല നല്ലെണ്ണ,
ഇന്ന് വാങ്ങിയതാ.
അന്ന് വാങ്ങിയത് അന്നാ പൊട്ടിച്ച്. കുറച്ച് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒന്ന് ചൂടാവട്ടെ.
കുറച്ച്.
എണ്ണ ചൂടായിട്ട് നല്ലെണ്ണ കടുകിട്ട് കൊടുക്കുക. രണ്ട് വറ്റൽമുളക് ഇട്ടാ, കുറച്ച് കറിവേപ്പില.
ഇനി തീ കുറച്ച് വെക്കട്ടെ കേട്ടോ.
കുറച്ച് വെച്ചിട്ട്.
കുറച്ച്, നല്ല കുറച്ച് വെക്കട്ടെ.
അതെ, ഇപ്പൊ ഊതിയൊക്കെ ഇടും.
അത്രയോ. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടാ. അതിൻ്റെ മേലെ കൂടെ തന്നെ ഇട്ടതാണ്.
അപ്പൊ കരിയില്ലല്ലോ. ബുദ്ധിശാലി.
2 ടീസ്പൂണ് മുളക് പൊടി ഇട്ടാ.
ഏതാ?
അര ടീസ്പൂണ് കായപ്പൊടി.
കായപ്പൊടി. നന്നായി ഇളക്കി കൊടുക്കുക, കൈവിടാണ്ട്.
നന്നായി ഇളക്കി കൊടുത്തിട്ട് സവാള ഒരെണ്ണം.
ഒരെണ്ണം. അതുമിട്ട് നന്നായി വഴറ്റുക.
ഇനി തീ കൂട്ടി വെക്കും. സവാള ഒരെണ്ണം.
ഒരെണ്ണം. അതുമിട്ട് നന്നായി വഴറ്റുക.
ഇനി തീ കൂട്ടി വെക്കും. ബീട്രൂട്ട് ഇട്ട് കൊടുക്കും. 2 ബീട്രൂട്ട് ഇട്ടു.
രണ്ട് ഫുട്ബോൾ പോലത്തെ ബീട്രൂട്ട്.
ഇതൊന്ന് വഴണ്ട് വരട്ടേട്ടാ. ഇനി എണ്ണയിൽ കിടന്നിട്ട് ഇതാവണം കേട്ടാ.
ഇതാ.
ഇനി നമുക്ക് ഒരു നെല്ലിക്കൻ്റെ വലുപ്പത്തിൽ പുളി ഇട്ടാ, വാളാമ്പുളിയാണ്,
നെല്ലിക്കാ പുളി ഒഴിച്ചു കൊടുത്തു.
ഒഴിച്ചു കൊടുത്തു.
ചുമന്ന കളറായി.
ബീട്രൂട്ട് വറ്റിച്ചത് ഇങ്ങനെ ആരെയും കഴിച്ചിട്ടുണ്ടോ? അച്ചാറല്ല കേട്ടത്. ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഇതിൽ കിടന്ന് നന്നായി വേകട്ടെ. ശർക്കര കേട്ടാ ഇട്ട് കൊടുക്കുക. ഇത് അച്ചാറല്ല കേട്ടാ, അച്ചാർ പോലത്തെ വറ്റിച്ചെടുത്തതാണ്.
അതെ,
ശർക്കര ലായിട്ട് നന്നായി വറ്റിച്ചെടുക്കണം.
നന്നായി വറ്റി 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 വറ്റട്ടെ.
വറ്റി വറ്റി വരട്ടെ കേട്ടത്. വറ്റട്ടെ വറ്റട്ടെ. നമ്മുടെ ബീട്രൂട്ട് വറ്റി വന്നുട്ടാ. ബീട്രൂട്ട് വറ്റിച്ചത് റെഡിയായി. ഇനി ഇതിലേക്ക് എന്തറിയോ, ഇത് ഉലുവാപ്പൊടി കായപ്പൊടിൻ്റെ ഡപ്പിയിലിട്ട് വെച്ചു. ഇത് 1/4 ടീസ്പൂൺ ഉലുവാപ്പൊടി ഇട്ടാ.
ഇവിടെ പൊടിച്ചതാണ്, അതാണ് ഡപ്പ മാറ്റിയിട്ടിരിക്കണേ.
ഞാൻ ഇവിടെ പൊടിച്ചതാണ്. ഉലുവ ഇട്ടപ്പോൾ എന്തോ ഒരു മണം.
അങ്ങനെ ബീട്രൂട്ട് അച്ചാറ്, ബീട്രൂട്ട് പുളി,
ബീട്രൂട്ട് വറ്റിച്ചത് അല്ലെങ്കിൽ ബീട്രൂട്ട് പുളി എന്നൊക്കെ പറയാം. അച്ചാർ ഇങ്ങനെയല്ലേ, വിനാഗിരി വെച്ചിട്ടല്ലേ.
നല്ല നാടൻ അച്ചാറ് പോരെ.
ഇനി നമുക്ക് ചീര കൂട്ടാൻ വയ്ക്കാം. നമുക്ക് പരിപ്പ് വെക്കാട്ടാ ചീരക്കറിക്ക്. വെള്ളം ഒഴിച്ചു കൊടുത്തു. ഒരു വിസിൽ വരട്ടെ. നമ്മുടെ പരിപ്പ് വെന്തുട്ടാ, ഒന്ന് ഇറക്കി വെക്കട്ടെ.
ഇറക്കി വയ്ക്കുക. പിന്നെ ഇട്ട് വെച്ചു.
ഒന്ന് ചൂടാവട്ടെ. എണ്ണ ഒഴിച്ച് കൊടുക്കട്ടെ കേട്ടാ.
യെസ്.
ചൂടാവട്ടെ, എന്നിട്ട് കടുകിടാം.
കടുക്,
കുറച്ച് കടുകിട്ട് കൊടുത്തു. പൊട്ടട്ടെ കേട്ടാ.
പിന്നെ
രണ്ടല്ലി വെളുത്തുള്ളി കേട്ടാ. ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി, രണ്ട് ഉണക്കമുളക്.
വറ്റൽമുളക്.
ചീര ഇലയാണ്, എന്നാലും കറിവേപ്പില.
ഒന്ന് വഴറ്റിയെടുക്കട്ടെ അല്ലേ?
ആ, അതൊന്ന് മാറ്റി വരാം. എനിക്ക് പൊടികളിട്ട് കൊടുക്കാം കേട്ടാ. അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
മഞ്ഞപ്പൊടി, പിന്നെ
ഒരു ടീസ്പൂണ് മുളക് പൊടി.
മുളക് പൊടി.
നമ്മുടെ ചീര ഇട്ട് കൊടുക്കാം. ഫ്രഷ് ചീരയാകുമ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അതെ, ഇവിടെ നമ്മുടെ തൊടിയിൽ ഇവിടെ ഉണ്ടായതാണ്.
ഇതിൽ ഉപ്പിട്ട് കൊടുക്കട്ടെ കേട്ടാ. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കും.
ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം.
ഒന്ന് അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് വേവിക്കട്ടെ കേട്ടോ.
അപ്പം എന്താ?
നമ്മുടെ ചീര വെന്തുട്ടാ.
ആ, വന്നപ്പോൾ ഒന്നും കാണാനില്ലേ?
ഇനി നമ്മുടെ പരിപ്പ് വേവിച്ചത് ഇട്ട് കൊടുക്കാം കേട്ടാ.
ആ, പരിപ്പ് വേവിച്ചിട്ട് അരിക്കിട്ടു.
പരിപ്പ് നന്നായി വെന്തുടയാൻ പാടില്ല.
ആ ശരി.
പിന്നെ കുറച്ച് ചൂടുവെള്ളം, ചാറ് വേണമെങ്കിൽ
ചൂടുവെള്ളം.
ചൂടുവെള്ളം. ഒരു 2 പച്ചമുളക് ഇട്ട് കൊടുക്കട്ടെ കേട്ടോ.
ആ,
നന്നായി തിളക്കട്ടെ,
നന്നായിട്ടൊന്ന് തിളക്കട്ടെ അല്ലേ? അടച്ചു വെച്ചിട്ട്.
5 മിനിറ്റും കൂടി തിളക്കട്ടെ.
യെസ്, ശരിയല്ലേ?
നമ്മുടെ ചീരയും പരിപ്പ് റെഡി ആയിട്ടാ.
റെഡിയായി.
ചോറ് തട്ടാ.
ഓ.
നമ്മുടെ ബീട്രൂട്ട് വറ്റിച്ചത് 2 ദിവസം വരെ ഇരിക്കും കേട്ടോ.
ഉം.
അത് കഴിക്കാം.
ഉം. ഉം.
നമ്മുടെ ചീര പരിപ്പ് കറി, ഉണ്ണി പച്ചമുളക്
വേണ്ട.
കഴിക്കാം.
കൊണ്ടുപോയി. സൂപ്പർ ബീട്രൂട്ട് വറ്റിച്ചത് കേട്ടോ, അടിപൊളിയായിരുന്നു.
ഉം.
ഓ,
എരിവും പുളിയും മധുരവും സൂപ്പർ ടേസ്റ്റ്. പിന്നെ പരിപ്പ് കറി പിന്നെ എല്ലാവരും വെക്കും. പിന്നെ മുളക് വറുത്തത്,
ഓ.
ആ,
പിന്നെ മുളക് കൂട്ടി കടിച്ചാൽ
അടിപൊളിയായിട്ട് കേട്ടോ. എല്ലാവരും ഒന്ന് വെച്ച് നോക്കുക.
സൂപ്പർ ടേസ്റ്റാണ്.
സൂപ്പറായ ടേസ്റ്റാണ്. പക്ഷേ ചീര.
ഇത്രയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും ടാറ്റ.
വീണ്ടും മുന്നിലെ. Bye bye, see you.